അപ്പൊ പൊന്നാര മാണിക്കക്കല്യാളെ വീഡിയോ തുടങ്ങാൻ പോകുമ്പത്തിന് ഒരു കാര്യം പറഞ്ഞുതരാം. ലൈക്കാണ്ട് അടിച്ചോണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നോക്കിക്കാളി. ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബും ചെയ്തോണ്ടി, ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും തരൂല, കമന്റും തരില്ല. പിന്നെ വീടിനെ പറ്റിയിട്ട് കമന്റ് ഇട്ടോളി. എത്തപ്പം മുടക്കുക, അതിനൊരു മുടക്കൂല, കായും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ലൈക്കാണ്ട് അടിച്ചോണ്ടി. അപ്പം നമ്മൾ വീഡിയോ തുടങ്ങിയാ ആഴ്ച എന്തോ ഒരു പരാതി എത്തി വരുന്നുണ്ട് തോന്നുന്നത്. ഏതായാലും കേട്ട് നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചോണ്ടി. എന്നാ നമ്മൾ ആ വീഡിയോ തുടങ്ങലേ, എന്നാ ആയിക്കോട്ടെ.
എല്ലാ പാത്തോ, ഞാൻ എന്നും വന്നാലും എന്നോടൊരു കാര്യം ചോദിക്കാൻ മറക്കും. പൊരയിലെത്തിയാലും പഠിച്ചോനെ ഞാൻ ആ പാത്തുവിനോട് ചോദിച്ചില്ലല്ലോ എന്നാണ് വിചാരിക്കുക. എല്ലാ ബളെ, ഈജിപ്പോ ഈ നോമ്പ് വന്നതിന് ശേഷം ത്രാവി നിസ്കരിക്കാൻ പോലുണ്ടാ? ഇജി അതിനെ പറ്റിയൊന്നും ഇജ്ജ് എന്നോട് പറയലില്ല. എല്ലാ ഇജ്ജ് നിസ്കരിക്കലുണ്ടാ പോരേന്ന്?
ഉം ഒലക്കന്റെ മോട് എത്താപ്പ ഓളെ വർത്താനം. പൊന്നാരുണ്ട് ഇവളെ നോമ്പറന്നാലേ ത്രായൊക്കെ നിസ്കരിക്കാനൊക്കെ തോന്നും. നോമ്പറന്ന് കഴിഞ്ഞാൽ പിന്നെ അള്ള പഠിച്ചനെ നിനക്ക് എടുക്കാനേ തോന്നുള്ളൂ. ത്രാവിയാവും ഒഴിവാക്കുള്ളൂ കേട്ടോ. കേസൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക, എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആയ കാലത്തൊക്കെ ത്രാവിയൊക്കെ നിസ്കരിച്ചിന് എനിക്കറിയണല്ലോ, ഈ പുരയിലല്ലേ എല്ലാവരും വന്ന് നിസ്കരിച്ചിനത്. ഇപ്പൊ വെജ്ജടി, വയസ്സായില്ലേ. എന്നോട് പറയാന് നോമ്പ് ഇറക്കണം പോയിട്ട് വെള്ളം കുടിച്ച് നല്ലോണം തിന്ന് കഴിഞ്ഞാൽ ത്രാവിയൊക്കെ നിസ്കരിക്കാൻ തോന്നേ. പിന്നെ വെജ്ജ ആ വെള്ളം ആ തരിക്കഞ്ഞൊക്കെ കുടിച്ചാൽ പിന്നെ പള്ള ഫുള്ളായി. പിന്നെ ഫ്രൂട്ട്സും ആ പൊരിച്ച കടി തിന്നാ പിന്നെ ഒന്നും വേണ്ട. പിന്നെ അത് കെടുക്കണേ അറിയുള്ളൂ. ഒരു കുഴക്ക ക്ഷീണാണ്. നമ്മളാ സുബൈക്ക് രണ്ട് പറ്റി തിന്നിട്ട് പിന്നെ നോമ്പ് നോക്കില്ല. പിന്നെ ഈ കാര്യം ഈ വയറ്റിക്കല്ല ഇതൊക്കെ കൂടെയാണ് ചെല്ലണത്. ആ അതിന്റെ കുഴക്ക ക്ഷീണം ഇപ്പൊ എനിക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാവും. എത്താ പിന്നെ കാട്ടുക? എല്ലാ ഇജ്ജ് ഇപ്പൊ എന്നോട് ചോദ്യം ചെയ്യണ്ടല്ല, ഇജ്ജ് നിസ്കരിക്കണ്ട, അതിനെ പറ്റിയൊന്നും ഇജ്ജ് പറഞ്ഞില്ല.
ആ നല്ല കഥായി. എന്നോടൊപ്പം ഇജ്ജ് ത്രാവി നിസ്കരിക്കണ്ടോന്ന് ചോദിക്കണത്? ഉം ആ കിടക്കണ കിണ്ടിയും വെള്ളം എനിക്ക് വലിയ കാറ്റുണ്ടാ? ഇനിയിപ്പോൾ ഇജ്ജ് നിസ്കരിക്കാത്തോടത്തപ്പം ഞാനിപ്പോൾ ത്രാവി നിസ്കരിക്കണത്. അന്തയ്യാത്ത വർത്താനം പൊന്നാര പാത്തു ഇജ്ജ് പറയല്ലേ. നോമ്പൊക്കെ ഉണ്ട്, എന്നാലും അത് തലേക്ക് കയറും. അപ്പം ഇങ്ങനെ ആയാൽ അല്ല, ഞാനിപ്പോൾ അങ്ങനെ നിസ്കരിക്കണ്ടെങ്കിൽ ഞാൻ എൻ്റെ പുരയിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുക. ഞാനിപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടല്ല കഴിഞ്ഞല്ലൊക്കെ ഞാൻ നിസ്കരിച്ചിനത്. ഇപ്പം നാലഞ്ച് നോമ്പൊക്കെ കഴിഞ്ഞ് നിശ്ചയം നിസ്കരിക്കുന്നുണ്ടോ എന്താ ഏതാ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ നേരത്തെ കാലത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ചോദിച്ചത്. ആ എടി പെണ്ണെ, എന്നോട് പറയാത്ത എന്തെങ്കിലും രഹസ്യം ഇപ്പം എൻ്റെ ജീവിതത്തിലുണ്ടാ? ഇജ്ജും ഞാനും അങ്ങനല്ലേ? അതുകൊണ്ടല്ലേ നാട്ടുകാർ അങ്ങനെ പലതും പറയണത്.
പൊന്നാരൻ്റെ ആഴ്ച ഓരോ വർത്താനം ഇജ്ജ് എന്നോട് പറയണ്ട. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോകും. പിന്നെ റമദാൻ മാസാണെന്ന് ഞാനണ്ട് മറക്കും. എന്തിനാപ്പോ? ഹേയ്, അങ്ങനത്തെ ചെയ്ത്താമാരാണ് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാര്. എന്താ അസൂയം കുറ്റെന്നറിയോ? ഓർക്കൊക്കെ നല്ലപോലെ നടക്കണ ഓർക്കൊന്നും ഇഷ്ടപ്പെടൂല. പ്രത്യേകിച്ച് എൻ്റെ അയൽവാസിയെ കുഞ്ഞുമുണ്ടല്ല, ഓളൊക്കെ ഏതാ സാധനം എന്നറിയോ? ബാണം കെട്ടി വിടണം. പക്ഷേ അസ്തഗ്ഫിറുല്ലാ, നോമ്പാണ്.
ഉം ഇജ്ജ് ഓരോന്നാണ്ട് പറയും. എന്റെ തൊള്ളയിൽ മുഴുവണ്ട് കേൾപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ നോമ്പുള്ളതാണ് മറക്കും. ഹേയ് എന്താ കുരിപ്പ് തരോ? ഉം ഇന്ന് വന്നിക്കണ് ഇപ്പൊ രാവിലെ അപ്പുറത്തെ പെരേക്ക്, ഉർക്കാന്റെ പെരേക്ക് ഇന്നെ കാണാൻ വേണ്ടിട്ട് പോയി. ഓള് അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ഓ ഉർക്കാനായിട്ട് ഭയങ്കര ലോകിയാണെന്നൊക്കെ അറിയാൻ വേണ്ടിട്ടേ ഓ ഇന്നെ ഒന്ന് കാണ കാണിക്കാനും കേൾപ്പിക്കാൻ വേണ്ടിട്ട് വന്നവളെ. ഏതാ സാധനം തരാം കണ്ണെടുത്തരാൻ തോന്നുന്നു. പഠിച്ചോനെ പിന്നെ മാറുന്ന അസഫുള്ളാ അല്ലാ എല്ലാരും കഴിച്ചോ അള്ളാനെ വിചാരിച്ചിട്ട് മതി ഉളക്കമത്തെ വർത്താനം ചിഹ്നം കൂടെ പറയിപ്പിക്കല്ലേ. ഏതായാലും ഞമ്മക്ക് നോമ്പും പെരുന്നാളും കഴിഞ്ഞ് നന്നാക്കിയാണ് കുറ്റം പറഞ്ഞിരിക്കാം. ഞാനും ഇജ്ജൊക്കെ തീരുമാനം എടുത്തല്ലേ നോമ്പിന്റെ തലേന്ന് ഇനി ഒന്നും പറയില്ലാന്ന് നന്നാവാൻ തീരുമാനിച്ചല്ലേ. എന്നിട്ട് ഓള് ഓരോന്ന് പറയും, ഞാൻ അതിനെക്കായി വെറുതും പറയും. എന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
പൊന്നാരൻ്റെ പാത്തു പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. നോമ്പിൻ്റെ തലേന്ന് നമ്മൾ തീരുമാനിച്ചത് ഇനി ഒന്നും പറയില്ല, ആരെ പറ്റിയൊന്നും പറയില്ല, നോമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ പറയുള്ളൂ എന്ന് തീരുമാനിച്ചത് തന്നെയാണ്. പക്ഷേ ഇങ്ങനൊക്കെ കേൾക്കുമ്പോൾ തൊള്ളും ചെറിയൊക്കെ ഒന്ന് ഒതുങ്ങണ്ടടി. അപ്പം ഇജ്ജ് പറഞ്ഞേ നോമ്പ് അന്ന് മറക്കും. ഇജ്ജ് കുഞ്ഞുമ്മേൻ്റെ കഥ ഒന്നും പറയണ്ട. ഇന്നലെ രാവിലെ ഉണ്ടോളും ഇങ്ങിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എഴുതാൻ വന്നേക്കണം. ഓൾ ചെറുതാക്കി കൊണ്ട് വരുത്തപ്പോൾ നല്ല നന്നാക്കി ഞാനും പറഞ്ഞു കൊടുത്തേക്കണം. വെറുതെ പിത്തനക്ക് വരുമോടി. എന്നാലും നാട്ടുകാരാണ് കേൾപ്പിച്ചാൽ ആ നാട്ടുകാരെ കണ്ണിൽ ഞാനൊരു ഭയങ്കര ഗുണ്ടായുസത്തിലുള്ള ആളാ ആളാന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ചാ പെമ്പറന്നോളെ കാണുമ്പോൾ തന്നെ ഉച്ച പിടിക്കും. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? വെറുതെ ഏതുണ്ടാക്കാൻ വരും. ഓൾ ഇന്നലെ ചെയ്ത പരിപാടിയൊക്കെയാണ്. ഓളെ തൊടു കൊടുക്കണ പിന്നെ ഓലയും പറ ഇതൊക്കെ കൂടി ഇങ്ങോട്ട് ഇട്ടിരുന്നു. എന്നാൽ ഞാൻ കട്ട് എന്നാണ്ട് പറയിപ്പിക്കാം, നാട്ടുകാരെ കൊണ്ട് അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടേ. ഞാനത് കണ്ടപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞേക്കണം, ഓളോട് പറഞ്ഞേനെ, പൊന്നാരെൻ്റെ കുഞ്ഞുമ്മ വെറുതെ ഏതുണ്ടാക്കാൻ നിൽക്കണ്ട, റമദാൻ മാസമാണ്, അതുകൊണ്ട് എൻ്റെ തൊടുത്ത ഓലയും ഇതും ഇങ്ങോട്ട് ഇടണ്ട. എന്നിട്ട് ഇജ്ജ് പറയും എല്ലാവരോടും, ആ എൻ്റെ ഓലയാണ് ഓള് കട്ടെടുത്തതെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ ജീപ്പ് മതി പണിയൊക്കെ ചെയ്യണത്, അതുകൊണ്ട് മര്യാദ കണ്ടെടുത്തിട്ടു. അതൊന്നും ഓൾക്ക് പറ്റിയില്ല. ഏ ഞാൻ എൻ്റെ തൊടിക്കൂടെയല്ല, ഞാൻ ആ വലിച്ചാണ്ട് അടുക്കളയിൽ കൊണ്ടാ നിൽക്കുമ്പോഴാണ് ഇജ്ജ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് ചപ്പാണ് ചവറാണ് ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ മരക്കൾ പറഞ്ഞേ പൊന്നാരൻ്റെ അമ്മ അങ്ങോട്ട് പോരി, ഏഹ് മുപ്പത്തേർക്കാണ് മഞ്ഞയാണ്, ആ മുപ്പത്തേഴ് പിന്നെ ഗുളിക കുടിച്ച് നടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരി, എന്തിനാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചത്, റമദാൻ മാസമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡൗത്തുക്ക് പോന്നു.
ആ ആ ആ അപ്പൊ തന്താരി അല്ല അന്നെ ഇന്നലെ ഈ ഭാഗത്തേക്ക് കാണാനില്ലേ? ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച് എന്റെ ആഴ്ചനെ കണ്ടില്ലല്ലോന്ന്. പിന്നെ ഇച്ചൊരു പൊടിക്ക് കയ്യെങ്കിൽ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുവേനി. ഈ നോമ്പായിട്ട് എന്നോട് പറയും ഉടുക്കോ ഇറങ്ങാൻ എനിക്ക് എന്നെ കൊണ്ട് കഴിയണ്ടേ. പൊന്നാരൻ്റെ അവിടെ കുഞ്ഞുമ്മ ആദ്യം പണിയൊക്കെ ഒപ്പിക്കുമ്പോ ഇജ്ജ് ചെന്നിട്ട് അവളെ പോയിട്ട് വർത്താനം ഉണ്ടാക്കല്ല വേണ്ടത്. ഇജ്ജ് ചെന്നിട്ട് എൻ്റെ മരക്കളത്തെ കണ്ട പോലെ പല കണ്ട പോലത്തെ സാധനം അതിലൊക്കെ കണ്ട് പൊടിപ്പിച്ചിട്ട് ഈ നാട്ടിലുണ്ടല്ലോ നമുക്കൊക്കെ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിക്കൊക്കെ കണ്ട് ഷെയർ ചെയ്താൽ മതി. അപ്പൊ ആൾക്കാർക്ക് ഓളെ പറ്റിയിട്ട് നല്ല അഭിപ്രായം പറയാം. ഇപ്പൊ വലിയ അഭിപ്രായമൊക്കെ പറയാം, അപ്പൊ അതിനേക്കായി നല്ല അഭിപ്രായം ഓര് പറയാം. അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഓളെടുത്ത് ചെന്നിട്ട് ആജ് എന്തിനാ അങ്ങനെ ചെയ്യണം ഇജ്ജ് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറയാൻ നിൽക്കണ്ട.
ഇജ്ജൊന്ന് മാറി നിന്നിട്ട് ആ പലകണ്ട പോലത്തെ ഫോണിലാണ്ട് പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് ജിക്ക് വിട്ടാട്ടെ, ഞാൻ എത്തിക്കണോടത്ത് എത്തിക്കിച്ചോണ്ട്. അല്ലാണ്ട് ജോളിട്ട് വർത്താനത്തിൽ ഈ റമദാൻ മാസം മുണ്ടാതെ ഇരുന്നോ. ഇതിനൊക്കെ കോള് ഞമ്മക്ക് നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് നാല് അസലാക്കിയാണ് കൊടുക്കുക. അത് പേർക്ക് സബൂറ് ചെയ്തോ. ചില മരക്കോള് പറഞ്ഞാളാ പിടിച്ചിട്ട് എനിക്ക് വിട്ടുതരാന്, ഞാൻ എല്ലാ ഗ്രൂപ്പിക്കാണ് വിട്ടെടുത്തോണ്ട്. അപ്പോൾ ഓളെ പറ്റി നല്ല അഭിപ്രായവും നാട്ടുകാർ പറയാ. അതുകൊണ്ട് ഇജ്ജ് അങ്ങനെ ചെയ്തോണ്ടിട്ടോ പൊന്നാരൻ്റെ അയച്ചോ.
ആയിക്കോട്ടെ പാത്തു, ഇനി ഇജ്ജ് പറഞ്ഞ പോലെ ഇനി അങ്ങനെയൊക്കെ നടക്കുള്ളൂ. അല്ലാണ്ട് തൊള്ളോണ്ട് പറഞ്ഞാലൊന്നും ഒരു മനുഷ്യന്മാർ കേൾക്കൂല. ആ നമ്മൾ ഓളെ പറ്റി കുറ്റം പറയുകയാണെന്നാ നാട്ടുകാർ പറയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി ഇമ്മ അത് ഒലക്കമത്തെ പരിപാടികൾ ഒപ്പിക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ മരക്കോട് പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്തിട്ട് എനിക്ക് വിട്ടേരണ്ട്. ഇജ്ജാണ്ട് എത്തിക്കണോടത്ത് എത്തിച്ചോണ്ട്.
ആടി അങ്ങനെ ചെയ്തിട്ട് ഇഞ്ചി ഇച്ച് വിട്ടെന്നാടാ. ഞാൻ ഉള്ളത്തെ കാലം ഇജ്ജ് പേടിച്ചണ്ടടി. ഓളെ അടുപ്പ് നമ്മൾ ഊരിത്തരണ്ട്. ആ ആ ഓള് കളിച്ച് കളിച്ച് ഓള് തലമ കയറുന്നുണ്ട്. ഓളിപ്പോ നോമ്പായപ്പോ നമ്മൾ നമ്മളെ തൊള്ള തുറപ്പിക്കാൻ വേണ്ടിയിട്ട് പല വജ്ജും ചെയ്യിപ്പിക്കും. അതിനൊന്നും പോണ്ട, സൈത്തന്മാരെ പണിയാണ്. അതുകൊണ്ട് ഉള്ള ഓത്തും പാട്ടും നോമ്പ് നോറ്റിട്ട് ഇരുന്നോ. അല്ലാണ്ട് ഇമ്മ അധികം ഒലക്കമത്തെ ആ ടീമിനായിട്ടൊന്നും വർത്താനത്തിനേ നിൽക്കണ്ട. തയ്ച്ചോ.
ആ ആയിക്കോട്ടെ പാത്തു, ഞാൻ അങ്ങനെ ചെയ്തോണ്ട്. എന്നാൽ നമ്മൾ പോവാണ്, നേരമില്ലടി, കുറേ പണിയുണ്ട്. ഇന്നും പത്തിരി പരത്താനാണ് ഇപ്പം നോക്കണത്. എന്നോട് പറയാം, പത്തിരി ആകുമ്പോൾ നല്ല സുഖം തിന്നാൻ. അത് നോമ്പറക്കുമ്പോഴും അത്താഴത്തിനൊക്കെ തിന്നാൽ നല്ല സുഖമാണ്. ചോറൊന്നും ഇപ്പം തിന്നാൻ കഴിയണില്ലടി. അതുകൊണ്ട് ഞാൻ ഈ മരക്കളിപ്പോൾ അവിടെ ചാമ്പൽ തുടങ്ങും. ഞാൻ പോയിട്ട് കൂടി കൊടുക്കട്ടെ. ഇനി ഏതായാലും ഇൻഷാ അള്ളാ പുതിയ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വരണ്ട്. അപ്പോളേ പൊന്നാരൻ്റെ മണിക്ക കല്യാള എൻ്റെ പാത്തുവിൻ്റെ വീട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബും ചെയ്തുകൊണ്ട് പിന്നെ അവൾക്ക് ലൈക്ക് അടിച്ചോണ്ടിട്ടാ. എന്നാൽ നമ്മൾ പോവാണ്, ഇനി നാളെ വരണ്ട്. എന്നാൽ പോട്ടെ പാത്തുവ, അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും അസ്സലാം. അപ്പം മുത്തുമണികളെ എൻ്റെ അയച്ചു പറഞ്ഞ കിട്ടിയില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തു ലൈക്ക് അടിച്ചോണ്ട്. പാവ അയച്ചു. അവളുടെ സ്നേഹം കൊണ്ട് ഇന്നുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞു പോയത്. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാ, നോമ്പാണ്, അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് വർത്താനം നിൽക്കാൻ നിൽക്കണ്ട. ചിലപ്പോൾ ചൊറിയാൻ വരും, അപ്പം നമ്മൾ മാന്താൻ നിൽക്കണ്ട. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നല്ലാണ്ട് മാന്തി കൊടുത്താൽ മതി. ചോറിനോടത്തൊക്കെയാണ് മാന്തി കൊടുത്താൽ മതി. സേത്താന്മാരാണ്, സേത്താൻ്റെ രൂപത്തിൽ ഓരോരുത്തർ ഇങ്ങനെ കയറി വരിക. അതുകൊണ്ട് അതിനനുസരിച്ച് നിന്നോണ്ട് റമദാൻ മാസം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണ്ട. ഇങ്ങനത്തെ ഒക്കെ അലാമത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒഴിവാക്കിക്കളി. അപ്പോൾ പൊന്നാരൻ്റെ മണിക്കൊക്കെ എത്ര തന്നെ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട്. പിന്നെ ത്രാവി നിസ്കരിക്കണ കാര്യം നമ്മൾ പറഞ്ഞു, അതിലൊരു കമൻറ്റ് വന്നുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട്. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ നോമ്പൊക്കെ എന്തായി, ക്ഷീണം കുഴപ്പങ്ങളൊക്കെ ഉണ്ടാ? പൊന്നാരൻ്റെ മണിക്കകളെ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം കുടിച്ചോണ്ട്, മൂത്രക്കടിച്ചിലൊക്കെ ഉണ്ടാവും, അമ്മ അതേ ചൂടാണ്. അപ്പോൾ എല്ലാവരും കഴിയുന്ന ആൾക്കാരൊക്കെ പിന്നെ കിടക്കണ വരെ വെള്ളം കണ്ട് കുടിച്ചാണ്ട് കുടിച്ചാണ്ട് കിടന്ന് ഉറങ്ങിക്കോളി. മൂത്രം ഒഴിക്കാൻ നീച്ചാലും മണ്ടില്ല മക്കളെ, വെള്ളം അല്ലാണ്ട് കുടിച്ചോളി. പിന്നെ മൂത്രക്കല്ലിൻ്റെ അസുഖമൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളി, അനുഭവം ഉള്ളതുകൊണ്ട് പറയാണ്. അപ്പോൾ ഞമ്മക്കിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.